നീയും നിന്റെ അച്ഛനും ഈ ഹോസ്പിറ്റലിനൊരു മുതൽക്കൂട്ടാണ്, നിന്റെ പൈസ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെ
ഒരാൾ ചാവാൻ കിടക്കുന്ന സാറ് മദ്യപിച്ച് പോയത് അതൊരു ശരിയായ പരിപാടിയാണോ?
അത് നൂറ് ശതമാനം നീ പറഞ്ഞ ഞാൻ അംഗീകരിക്കുന്നു, അത് ശരിയായ പരിപാടിയല്ലായിരുന്നു.
ഞാൻ എന്തോ ചെയ്യും സാർ?
പക്ഷെ ഞാനൊരു മനുഷ്യജീവിയല്ലേടാ.
ആ ആ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ആ നേഴ്സ് കംപ്ലൈന്റ് കൊടുത്താൽ അവർ സാറിനെ ഇനി ഹോസ്പിറ്റലിൽ എടുക്കത്തില്ലെന്ന് പറഞ്ഞു. നേഴ്സ് അത്
പിന്നെ അവരാണോ തീരുമാനിക്കുന്നത്? മരുന്ന് കുടിച്ചിട്ട് ഞാൻ ഇരുന്നേടാ.
അത് ഇത്ര അറിയുന്ന
ഇത്രയും നിനക്ക് എന്നെ എന്നെ അറിഞ്ഞൂടേടാ.
ഡോക്ടർ കോളിൻ വന്ന് അച്ഛൻ്റെ പഴയ ഹിസ്റ്ററി എല്ലാം എടുത്ത് നോക്കിയപ്പോഴാണ് ഇദ്ദേഹം ഡോക്ടർ കോളിൻ എൻ്റെ അടുത്ത് പറയുന്നത്, ഈ നേരത്തെ ഈ മഞ്ഞപ്പിത്തത്തിൻ്റെയും ക്രിയാറ്റിൻ്റെയും ഗുളികകളൊന്നും നിർത്താൻ പാടില്ലായിരുന്നു, ഈ ടി ബിയുടെ മരുന്ന് കൊടുക്കാൻ പാടില്ലായിരുന്നു.
അല്ല സാറേ, ആ ഡോക്ടർ കോളിൻ എന്ന് പറയുന്ന ആൾ വന്ന് അവിടെ പറഞ്ഞ് ഈ മരുന്നൊന്നും കൊടുത്തുകൂടായിരുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമെന്നും പറഞ്ഞു.
അയാൾക്ക് വിവരമില്ല. അവിടെ കോളിൻ എന്ന് പറഞ്ഞ ഒരു പട്ടിക്ക് അവിടെ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പേഷ്യൻ്റോട് അയാൾ തിരിഞ്ഞു നോക്കുന്നില്ല. അയാൾ ഓരോ വിവരക്കേട് കാണിച്ചു. നിനക്ക് എൻ്റെ വീട് അറിഞ്ഞുകൂടായിരുന്നോടാ?
ഇതൊന്നും ഞാൻ വന്ന് ഞാൻ ഡോക്ടറെ എത്ര വട്ടം വിളിച്ചെന്നറിയാമോ?
നിനക്ക് ഇങ്ങോട്ടൊന്ന് വന്ന് ചോദിച്ചുകൂടായിരുന്നോ? എടി, എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു.
ഫോണെടുത്ത്
ഞാൻ അടിച്ച് ഫിറ്റായിട്ട് ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നടാ. എനിക്ക്.
എന്ത്.
ക്യാൻസർ ഇല്ലെങ്കിൽ പിന്നെ ടി ബി ആയിരിക്കും ഈ പനിയായിട്ട് കൊണ്ടുവന്നപ്പോൾ ടി ബിയുടെ മരുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞ് ഇവിടെ മരുന്ന് കൊടുത്തു.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കൊട്ടാരക്കരയിലുള്ള മേഴ്സി ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ മാസം നാലാം തീയതി, അതായത് ഫെബ്രുവരി നാലാം തീയതി അഡ്മിറ്റ് ചെയ്ത സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയെ, പനിയായിട്ട് അഡ്മിറ്റ് ചെയ്ത വ്യക്തിയാണ്. ആ വ്യക്തിയെ ജീവച്ഛവമാക്കി ഇപ്പം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയിട്ടിരിക്കുകയാണ്. അതിന് കാരണക്കാരനായത് ഈ ഹോസ്പിറ്റലിലെ ഡോക്ടറായ ഡോക്ടർ ടുമനാണ്. ആ ഡോക്ടർ മാത്രമല്ല, ഈ ഹോസ്പിറ്റലിലെ എല്ലാവരും ഇതിന് ഉത്തരവാദിയാണ്. കാരണം ഇത്ര ദിവസമായിട്ടും അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയായിട്ട് ഏഴെട്ട് ദിവസമായിട്ട് ഇപ്പം മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. ഒരു ബെഡ് പോലും കിട്ടാത്ത അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഇത്രയും ആ മനുഷ്യനെ ഈ അവസ്ഥയിലാക്കിയ ഈ ഹോസ്പിറ്റലോ ഹോസ്പിറ്റലിലെ ഡോക്ടറോ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടുമില്ല. അവൻ ഇന്നലെ പോയി സൈബർ സെല്ലിൽ പരാതി കൊടുക്കുന്നുണ്ട്, ഞാൻ അവനെതിരെ സോഷ്യൽ മീഡിയയിൽ കൂടെ അക്രമം നടത്തുന്നു. നീ കാണിച്ച ചെറ്റത്തരത്തിന് പിന്നെ ഏത് രീതിയിലാണ് മറുപടി കൊടുക്കേണ്ടത്? ഒരു മനുഷ്യനെ കൊല്ലക്കൊല ചെയ്തിട്ടില്ല നീയൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടി വന്നത്. ഇനിയും പ്രതികരിക്കും, ഇനിയും പോസ്റ്റ് ഇടും. അവനെ ന്യായീകരിക്കാൻ വരുന്നവരെ ഇനിയും ഞാൻ പറയും തിരിച്ച്.
ഈ valakam മേഴ്സി ഹോസ്പിറ്റലിൽ കുടിയാട്ടുള്ള സ്വദേശി സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആളെ പനി ബാധിച്ച് ചികിത്സയ്ക്കായി കൊണ്ടുവരികയും ഏതാണ്ട് പത്തിരുപത് ദിവസത്തോളം ഈ മേഴ്സി ഹോസ്പിറ്റലിൽ ചികിത്സിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതേ മെഡിക്കൽ കോളേജിൽ നിന്ന് കരൾ രോഗത്തിനും വൃക്കരോഗത്തിനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, മരുന്ന് നിർത്തലാക്കിയിട്ടാണ് ടി ബി ബാധിച്ചു എന്ന് പറഞ്ഞ് ടി ബിയുടെ മരുന്ന് കൊടുത്തിട്ടാണ് ഗുരുതരാവസ്ഥയിലായത്. ടി ബിയുടെ പരിശോധന നടത്തിയോ മറ്റ് മരുന്നുകൾ നിർത്തുന്നതിന് വേണ്ടുന്ന വിദഗ്ധ പരിശോധന നടത്താതെയാണ് ഡോക്ടർ ടുമാൻ കൃഷ്ണൻ ശ്രീ സുരേന്ദ്രന് മരുന്ന് മാറിക്കൊടുത്ത് ചികിത്സാ പിഴവുണ്ടായി. അതിന് പേരിൽ ഇപ്പം സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾ വളരെ ഗുരുതരമായ അവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരണശയ്യയിൽ കിടക്കുകയാണ്.
അപ്പോൾ ഈ മേഴ്സി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ ഡോക്ടർ ടുമാൻ കൃഷ്ണൻ്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ച ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് വിദഗ്ധമായ പരിശോധനയിൽ അത് നിർത്തലാക്കി. രണ്ട്, ടി ബിയുടെ പരിശോധന നടത്താതെ ടി ബിയുടെ മരുന്ന് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതി വഷളാക്കി. മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി മദ്യപിച്ചെത്തിയ ഡോക്ടർ രോഗിയോട് പരുഷമായി പെരുമാറുകയും രോഗിയുടെ റൂമിൽ വെച്ച് പുകവലിക്കുകയും അദ്ദേഹത്തെ ബലമായി പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയും ബലമായി ആഹാരം കൊടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴൊരു നടന്നു വന്ന രോഗി, പനി ബാധിച്ച് നടന്ന് ഹോസ്പിറ്റലിലേക്ക് വന്ന രോഗി തികച്ചും മരണാസന്നനായി മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അപ്പോഴത് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്നും ഡോക്ടർ ടുമാൻ കൃഷ്ണൻ്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ ഫെബ്രുവരി മാസം നാലാം തീയതിയാണ് അച്ഛനെ ഞാനിവിടെ പനിയായിട്ട് കൊണ്ടുവരികയും ഈ ഡോക്ടർ ടുമാൻ കൃഷ്ണൻ്റെ ചികിത്സയിൽ ഇവിടെ കഴിഞ്ഞു വരികയുമായിരുന്നു. അപ്പോഴാണ് നാലാം തീയതി ഇത് ഒരു പനിയായിട്ട് കൊണ്ടുവന്നതാണ്. ഇതിനു മുമ്പ് അച്ഛൻ മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്നു. മഞ്ഞപ്പിത്തത്തിൻ്റെയൊക്കെ മരുന്ന് ഒരു വർഷം തുടർച്ചയായി കഴിക്കണമെന്നും പിന്നെ ക്രിയാറ്റിൻ ലെവലൊക്കെ വ്യത്യാസമുണ്ട്, അതിൻ്റെ മരുന്നുകളും ഒരു പാച്ചും അച്ഛൻ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഇട ഈ ഈ പനിയായിട്ട് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇടയ്ക്ക് ക്യാൻസർ ആണ് എന്നൊരു സ്ഥിരീകരണം വരാൻ വേണ്ടി ആർ സി സി ചികിത്സയിലുമായിരുന്നു. അന്നേരം നിലവിൽ ക്യാൻസർ ഇല്ല എന്ന് ആർ സി സിന്ന് നമുക്ക് പറയുകയും അവിടുത്തെ ചികിത്സ അവസാനിപ്പിച്ച് ഇവിടെ വരികയാണ്. അന്നേരം ഈ ഇദ്ദേഹം നമ്മുടെ അടുത്ത് പറഞ്ഞത് ക്യാൻസർ ഇല്ലെങ്കിൽ പിന്നെ ടി ബി ആയിരിക്കും ഈ പനിയായിട്ട് കൊണ്ടുവന്നപ്പോൾ ടി ബിയുടെ മരുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞ് ഇവിടെ മരുന്ന് കൊടുത്തു. ടി ബിയുടെ മരുന്ന് ആദ്യത്തെ നാലാം തീയതി അച്ഛനെ അഡ്മിറ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം പത്താം തീയതി ഡിസ്ചാർജ് ചെയ്യുന്നു. പത്താം തീയതി നടന്നു കൊണ്ടുവന്ന ആളെ ഞാൻ പിന്നെ പത്താം തീയതി തിരിച്ചു കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ പിടിച്ച് പെയ്യെ പിടിച്ച് പിടിച്ചാണ് വണ്ടിയിൽ കൊണ്ടുവന്നത്. വീണ്ടും വീട്ടിൽ ചെന്നതിന് ശേഷം നില വഷളായി പന്ത്രണ്ടാം തീയതി തുടർന്ന് ഇവിടെ അഡ്മിറ്റ് ആക്കുകയും ഈ പതിനാറാം തീയതി പതിനേഴാം തീയതി വരെ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ കിടക്കുകയും പതിനേഴാം തീയതി വീണ്ടും ഡിസ്ചാർജ് ചെയ്യും. പിന്നെ വീട്ടിൽ ചെന്നതിന് ശേഷം അച്ഛൻ്റെ കണ്ടീഷൻ തീരെ മോശമായിട്ട് ബെഡിൽ തന്നെ ഒറ്റ കിടപ്പായി, പിടിച്ചെണ്ണിപ്പിച്ചാൽ പോലും എണ്ണിക്കാൻ പറ്റാത്ത കണ്ടീഷനായി. ഇവിടെ അഡ്മിറ്റായ സമയത്ത് ഇരുപത്താറാം തീയതി ഈ ഡോക്ടർ അമിതമായി മദ്യപിച്ചിട്ട് വന്ന് അച്ഛൻ ഇങ്ങനെ ബെഡിൽ കിടക്കുവാണ്. ബെഡിൽ കിടക്കുമെന്ന് വെച്ചാൽ എണ്ണിക്കത്തെയും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ ചികിത്സ ഈ മരുന്ന് കഴിച്ചതിന് ശേഷം അച്ഛൻ എണ്ണീക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യോ ഒറ്റ കിടപ്പാണ്. I C യുവിലായിരുന്നു. അന്നേരം കണ്ടീഷൻ നില വളരെ മോശമാണ്, ഇനി ഒരു രക്ഷയും ഇല്ലയെന്ന് ഈ ഡോക്ടർ പറയുകയും അങ്ങനെ ഈ റൂമിലോട്ട് മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇരുപത്താറാം തീയതി ഇദ്ദേഹം മദ്യപിച്ചിട്ട് വന്നിട്ട് മദ്യപിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. മദ്യപിച്ചിട്ട് അച്ഛൻ്റെ റൂമിൽ വന്ന് അച്ഛനെ പിടിച്ചെണ്ണീപ്പിച്ച് മുതുവത്ത് ഇടിച്ചുകൊണ്ട് എണ്ണീക്കടോ എണ്ണീക്കടോ എന്ന് പറഞ്ഞ് ഒരു മിഷ്യൻ വെച്ച് സ്മോക്ക് ചെയ്യുന്നത് വെച്ച് അവിടെ നിന്ന് സ്മോക്ക് ചെയ്യും. നേഴ്സന്മാരെ മൊത്തം ഇദ്ദേഹം ചീത്ത വിളിക്കുകയും ചെയ്യുകയായി. അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞ് ഇയാൾക്ക് ട്യൂബിൽ കിടന്നു ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല, വാരി കൊടു, ദോ നീ പോയി ദോശ മേടിച്ചോണ്ട് വാന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയും ട്യൂബ് ഊരുകയും ചെയ്തു. ആറാം തീയതി വൈകിട്ട് ഇദ്ദേഹം മദ്യപിച്ചിട്ട് വന്ന് മദ്യപിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ മൂന്ന് സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു. അത് ഇവർ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്ന അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം കൂടാണ് അച്ഛൻ്റെ റൂമിൽ വന്നത്. റൂമിൽ വന്നിട്ട് വയ്യാതെ കിടക്കുന്ന അച്ഛനെ പിടിച്ച് ഒറ്റക്കിടപ്പാണ്, എണീക്കത്തില്ല, മൂക്കി ട്യൂബ് ഇട്ടേക്കുവാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ട്യൂബ് എല്ലാം ഇട്ടത്. ഈ ഇട്ടതിന് ശേഷം ഈ അച്ഛനെ പിടിച്ച് പൊക്കി എണീക്ക എണീക്കടോ എണീക്കടോ എന്ന് പറഞ്ഞ് മുതുകത്തടിക്കുകയും അത് കഴിഞ്ഞിട്ട് അവിടെ ഇടുകയും ട്യൂബ് വലിച്ചൂരാൻ നേഴ്സന്മാരുടെ അടുത്ത് പറയും, നേഴ്സന്മാരെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയും ആയിരുന്നു. എന്നിട്ട് ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ട്യൂബിൽ കൊണ്ടൊന്നും ഇനി ഇയാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല, ഇയാൾക്ക് ദോഷമുണ്ടെന്നും പറഞ്ഞ് എണീക്കാൻ പോലും ബോധശവമായിട്ട് കിടക്കുക, കണ്ണ് മാത്രം തുറക്കുന്ന അച്ഛൻ്റെ അടുത്ത് ഇദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്തു. അങ്ങനെ പിന്നീട് എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു ഈ കണ്ടീഷൻ എന്തെങ്കിലും വ്യത്യാസം വരുമോ? അന്നേരം ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, നീയും നിൻ്റെ അച്ഛനും ഈ ഹോസ്പിറ്റലിനൊരു മുതൽക്കൂട്ടാണ്, നിൻ്റെ പൈസ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെ വിശ്വസിച്ച് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം എൻ്റെ അടുത്ത് ഇദ്ദേഹം മദ്യപിച്ചിട്ട് വന്ന് പറയുന്നതാണ് ഇത്. ഇതിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഡ്യൂട്ടി ഡോക്ടറെ അടുത്ത് കാര്യം പറയുക. അന്നേരമാണ് പുള്ളി പറഞ്ഞ കണ്ടീഷൻ വളരെ മോശമാണ്, പുള്ളിയെ കൊണ്ട് ഇനി ചികിത്സിക്കാൻ ഒക്കുമെന്നൊന്നും തോന്നുന്നില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ മാനേജ്മെൻറ്റിനെ ബന്ധപ്പെട്ടു. മാനേജ്മെൻറ്റ് എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ ഒരു ഡോക്ടർ കോളിൻ, പുള്ളി നേരത്തെ മെഡിക്കൽ കോളേജിൽ ഇരുന്നതാണ്, ഇവിടെ കൺസൾട്ട് ചെയ്യാൻ വരുന്നുണ്ട്, ഒരു ഒരു മണിക്കൂർ ഇവിടെ വരുന്നുണ്ട്, പുള്ളിയുടെ ഒരു ഒപ്പീനിയൻ എടുത്തിട്ട് എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ ഡിസൈഡ് ചെയ്ത്, നമ്മൾ കൂടെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് നിങ്ങളുടെ കൂടെ ഉണ്ട്, ഇദ്ദേഹത്തെ ഇന്ന് തന്നെ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഈ ഡോക്ടർ കോളിൻ വന്ന് അച്ഛൻ്റെ പഴയ ഹിസ്റ്ററി എല്ലാം എടുത്ത് നോക്കിയപ്പോഴാണ് ഇദ്ദേഹം ഡോക്ടർ കോളിൻ എൻ്റെ അടുത്ത് പറയുന്നത്, ഈ നേരത്തെ ഈ മഞ്ഞപ്പിത്തത്തിൻ്റെയും ക്രിയാറ്റിൻ്റെയും ഗുളികകളൊന്നും നിർത്താൻ പാടില്ലായിരുന്നു, ഈ ടി ബിയുടെ മരുന്ന് കൊടുക്കാൻ പാടില്ലായിരുന്നു. ടി ബിയുടെ മരുന്ന് കൊടുത്തതിന് ശേഷമാണ് അച്ഛന് ടി ബിയുടെ മരുന്ന് കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലല്ല. ടി ബിയുടെ മരുന്ന് ഒരു ടാബ്ലറ്റ് എന്ന് വെച്ചാൽ നാല് ഗുളികയാണ്, അത് ഒരെണ്ണമാണ് കൊടുത്ത് നോക്കിയിട്ട് എൽ എഫ് ടി എല്ലാം ചെക്ക് ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് പുള്ളി ഈ നാലാം തീയതി തൊട്ട് ഇന്ന് ഇരുപത് ഇരുപത്താറാം തീയതി വരെ ഈ ഗുളിക കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് പറഞ്ഞ് അച്ഛൻ്റെ മൊത്തത്തിൽ ഡിസോർഡറായി കിടക്കുവാണ്, നിങ്ങൾ പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുപോകും എന്ന് പറഞ്ഞ് നമ്മളിപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജ് ഇരുപത്തേഴാം തീയതി തൊട്ട് ഇന്ന് വരെ, ഇന്നിപ്പം അഞ്ചാം തീയതി ആറാം തീയതി അല്ലേ, അന്ന് വരെയും ഇവിടെ കിടക്കും. ഇതുവരെ കണ്ടീഷൻ ഒരു മാറ്റവും ഇല്ല, ഒറ്റ കിടപ്പാണ്. അവരാവുന്ന പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുവാണെന്നാണ് എന്ന് ചോദിക്കുമ്പോഴും പറയുന്നത്.